മൂപ്പര അവസ്ഥ ഭയങ്കര ദയനീയമായ ഒരു അവസ്ഥയാണ് മൂപ്പരത്.
അസ്സലാമു അലൈക്കും. ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഷാവുഖാൻ്റെ അടുത്തേക്ക് വരുന്നത്. ഷാവുഖാൻ്റെ കണ്ണിൻ്റെ സ്ഥിതി.
അസ്സലാമു അലൈക്കും. ഞാൻ ഷിഹാബാണ്. ഇവലിൻ്റെ അടുത്ത് വരാൻ കാരണം ഇവർ വീഡിയോ ചെയ്തിരുന്നു ഇതിന് മുന്നൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും പൈസ അയക്കാൻ പറ്റിയിട്ടില്ല, ഗൂഗിൾ പേന് ചെറിയ പ്രശ്നമായപ്പോൾ. ഞാനപ്പോൾ രണ്ട് സ്കാനറും കൊടുക്കുകയുണ്ടായില്ല. അപ്പോൾ നിങ്ങൾ ആ സ്കാനർക്ക് പൈസ അയച്ചിട്ട് എന്നെ സഹായിച്ചു തരാം. അത്രയും ബുദ്ധിമുട്ടിലാണുള്ളത്. അഞ്ഞൂറ് റുപ്യേൻ്റെ കൂപ്പെടുക്കുമ്പോൾ കൂപ്പെടുത്ത് സഹായിച്ചു തരാം. എല്ലാത്തരും ഒരു നൂറോ ഇരുന്നൂറോ ആ സ്കാനർക്ക് വിട്ടിട്ട് എന്നെ സഹായിച്ചു തരാം. പിന്നെ അതിൽ നാല് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നാല് വാട്സപ്പിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഞങ്ങൾ രണ്ടാമത്തെ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ഫസ്റ്റത്തെ വീഡിയോ ഇട്ടിട്ട് അത്യാവശ്യം ജനങ്ങളിലേക്ക് എല്ലാവരേക്കും എത്തിയിരുന്നു. അതിൽ കമൻറ്റ് ബോക്സിലായിട്ടും മെസ്സേജിലായിട്ടും എല്ലാവരും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നില്ല എന്നുള്ളതാണ്, അയച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അതിനൊരു പരിഹാരമായിട്ടാണ് ഞങ്ങൾ രണ്ടാമത് ഇവിടെ ഷാവുഖാൻ്റെ അടുത്ത് ഞങ്ങൾ വന്നത്. ഇവരെ നാല് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ക്യു ആർ കോഡും ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം അവരെ.
ഇതാണ് നമ്മളെ സ്യാവിന്റെ അവസ്ഥ. കണ്ണിന്റെ കാണിന്ന് സ്യാവ് കണ്ണ് കാണിച്ചു കൊടുത്താ. അപ്പൊ സ്യാവിന് ഒരു ജോലിക്കും ഒന്നിനും പോകാൻ പറ്റാതെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് പത്താ ഇരുന്നൂറാ കൊടുത്തിട്ട് നിങ്ങളൊന്ന് സഹായിക്കി. കൂപ്പെടുക്കാൻ പറ്റുന്ന കൂപ്പെടുത്തോളി. ഒന്നാം സമ്മാനമായിട്ട് ഈ വീടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് സഹകരിക്കും ഇൻഷാ അല്ലാ.
മൂപ്പര അവസ്ഥ ഭയങ്കര ദയനീയമായ ഒരു അവസ്ഥയാണ്. എല്ലാവരും കൂപ്പൺ അഞ്ഞൂറ് രൂപയുടെ കൂപ്പെടുത്ത് സഹായിക്കുക, അല്ലാത്തൊരു നൂറോ ഇരുന്നൂറോ കൊടുത്ത് സഹായിക്കുക.
നിങ്ങളെല്ലാവരും അകം പൊഞ്ഞ് ഷാബുക്കിനെ സഹായിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് എന്താണോ അത് വെച്ച് സഹായിക്കുക.